ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.
വിദ്യാഭ്യാസ പ്രതിഭകളെ ആദരിച്ചതിലൂടെ റിപ്പബ്ലിക് ദിനാഘോഷം അന്വർത്ഥമാക്കി മാമ്പ്ര ഇസ്ലാമിക് റിലീഫ് സെന്റർ. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ I R C അംഗങ്ങളുടെ മക്കളെയാണ് അനുമോദിച്ചത്. സാമൂഹ്യം, സാംസ്കാരികം, ആരോഗ്യം തുടങ്ങി സമസ്ത മേഖലകളിലും പൊതുജനക്ഷേമത്തിനായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് മാമ്പ്ര ഇസ്ലാമിക് റിലീഫ് സെന്റർ. മുപ്പത്തിയൊന്നാം പ്രവർത്തന വർഷത്തിലേക്ക് കടക്കുന്ന I R C രാജ്യത്തിന്റെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. I R C അങ്കണത്തിൽ ചേർന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
മുകളിൽ പറക്കുന്നവരും മാത്രമാണുള്ളത്. പാവപ്പെട്ടവന്റെ കഷ്ടപ്പാടും അന്യന്റെ ദുഃ- സുഖദുഃഖങ്ങളും അറിയുവാനൊന്നും അവർക്ക് നേരമില്ലാത്ത ഈ സാ- സാഹചര്യത്തിൽ മുപ്പത്തൊന്ന് വർഷക്കാലമായിട്ട് വളരെ മാതൃകപരമായ രീതിയിൽ അന്യന്റെ വിശപ്പും മറ്റുള്ളവന്റെ കഷ്ടപ്പാടും രോഗത്തിലും സുഖത്തിലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ രോഗശയ്യയിലും അവരെ സഹായിക്കുന്നതിനും അവരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ മറ്റുള്ള ആ, ചെ- ചെലവുകൾക്കും എല്ലാത്തിനും നമ്മുടെ മാമ്പ്ര I R സിയുടെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം നാട്ടിലെ ജനങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി അവരുടെ ഏഹ്, ഇപ്പം നിലവിൽ കാണുന്നതെല്ലാം നമുക്ക് എല്ലാവർക്കും ക്യാൻസർ രോഗം, കിഡ്നി രോഗം, അതുമാതിരി തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങളെല്ലാം കഷ്ടപ്പെടുന്നവരാണ് നമ്മൾ ചുറ്റുമുള്ളത്. നമ്മൾ ഇരിക്കുന്നവർക്കും എനിക്കടക്കം ആർക്കൊക്കെ എന്തൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. ഈ കോവിഡിന്റെ ക- മഹാമാരി കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പെടുമരണം സംഭവിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി പേര് ക്യാൻസറാൽ കഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഒട്ടനവധി ഏഹ്, വൃക്ക- കൃഷ്- നമ്മുടെ വൃക്കരോഗങ്ങൾ, വൃക്കരോഗങ്ങളുടെ കാരണങ്ങളൊക്കെ അന്വേഷിച്ചു പോയാൽ നമ്മൾ തന്നെയാണ് അതിന് വകവെച്ച് മരുന്ന് വെച്ച് കൊടുക്കുന്നതെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള കമ്പനികളിലും പുറന്തള്ളുന്ന മലിനജലം നമ്മുടെ പുഴയിലേക്ക് ഒഴുകി അത് നമ്മൾ പമ്പ് ചെയ്ത് കൃഷിയിടങ്ങൾ നന- നശ- നനച്ച് ജലസേചനം നടത്തി അത് നമ്മുടെ കിണറുകളിലേക്ക് ഉറവായി വന്ന് നമ്മളെല്ലാം കഴിക്കുന്നത് ഇപ്പോൾ നമ്മുടെ കിണറുകളിൽ നമ്മുടെ പഞ്ചായത്തായാലും കുഴൂര് പഞ്ചായത്തായാലും മാള പഞ്ചായത്തായാലും കിണറുകളിലെ വെള്ളം പരിശോധിച്ചാൽ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ അംശം കൂടുതലാണ്. ഈ ഹൈഡ്രോക്ലോറിക് അംശം കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ കിഡ്നിയും അതുപോലെ തന്നെ മറ്റുള്ള ആന്തരിക അവയവങ്ങളൊക്കെ കേടുപാടുകൾ പറ്റി രോഗശയ്യയിലാകുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് പരിസ്ഥിതി വകുപ്പ് ഒട്ടനവധി പണം ചെലവഴിയുന്ന ഒരു വശത്തു കൂടെ ഒരു വശത്തു കൂടെ നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവർ കഷ്ടപ്പെടുന്നു. ആ കഷ്ടപ്പാട് കണ്ടറിഞ്ഞ് നമുക്ക് സുഖദുഃഖങ്ങളിലോടൊപ്പം തന്നെ അവരുടെ രോഗശയ്യയിലും അവരുടെ വിദ്യാഭ്യാസത്തിനും മറ്റുള്ള ചെലവുകൾക്കും ഈ I R സിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നതിന് പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ടും അള്ളാഹു ഇനിയും ഒട്ടനവധി കൃപ നമ്മുടെ ഈ മുപ്പത് അംഗങ്ങൾക്ക് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
I R C president S K Azeez അധ്യക്ഷനായിരുന്നു. സർക്കാർ സർവീസിലുള്ളവരും വിവിധ തൊഴിൽ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരുമായ I R C അംഗങ്ങളുടെ മക്കൾക്ക് ചാലക്കുടി ഡിവൈഎസ്പി വി കെ രാജു അവാർഡുകൾ നൽകി.
നമുക്കറിയാമെന്ന് രാജ്യം എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം രാജ്യത്തെമ്പാടും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസ കാലഘട്ടം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും സന്തോഷകരമായൊരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടം ജീവിതത്തെ ശരിയായ രൂപത്തിൽ നയിക്കാൻ കഴിഞ്ഞ കുറച്ച് മിടുക്കന്മാരെയാണ് നമ്മളിന്നിവിടെ ആദരിക്കുന്നത്. പല മേഖലകളിൽ ഡോക്ടറുണ്ട്, അതുപോലെ M B A, C A, അങ്ങനെ വിവിധ മേഖലകളിലെ വിജയം കരിച്ചവരും അതുപോലെ തന്നെ ഉദ്യോഗം നേടിയവരെയാണ് ഇന്നിവിടെ ആദരിക്കുന്നത്. അത് I R C മെമ്പർമാരുടെ മക്കളെ മക്കളിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളവരാണ്. ആമുഖ പ്രസംഗത്തിലെ ചെയർമാൻ ഇതിന്റെ ഒരു ബാലാരിഷ്ടതയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അന്നത്തെ തുടക്കം എങ്ങനെയായിരുന്നു, ഈ സ്ഥാപനം തുടങ്ങുമ്പോഴുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞു. അത് നമ്മുടെ നാടിന്റെ ഒരു ഒരു സ്ഥിതി അതായിരുന്നു. ഇന്ന് നമ്മുടെ നാട് ഇങ്ങനെ വളർന്ന് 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 പന്തലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കേരളത്തിലെ വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ് കേരളത്തിന്റെ ഒരു അവസ്ഥ. വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും കേരളം ഇന്ന് ലോകത്തിനെ മാതൃകയായിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയുടെ മുന്നേ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയാൻ നമുക്ക് അഭിമാനത്തോട് പറയാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വിദ്യ ലഭിക്കാതെ ഒരാൾ പോലും പോകില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ജോലി കൂടി ഈ സംഘടനയ്ക്കുണ്ട് എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നു. ഈ സംഘടനയുടെ മുപ്പത് വർഷത്തെ പ്രവർത്തനങ്ങൾ മൂലം നിരവധി ആൾക്കാർക്ക്, അർഹരായ ആൾക്കാർക്ക് ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഈ സംഘടനയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് സർവേശ്വരൻ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും, പ്രത്യേകിച്ച് ആയുസ് കൂടുതൽ കാലം നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല.
മാമ്പ്ര മഹല്ല് ചീഫ് ഇമാം സുനീർ മിസ്ബാഹി മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സന്ദർഭത്തിൽ രാജ്യം മുഴുവനും സ്വതന്ത്രമായ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്ന് വളരെ സ്വതന്ത്രമായ അന്തരീക്ഷത്തിലേക്ക് എത്തിയ വലിയ സന്തോഷത്തിലാണ് നിലകൊള്ളുന്നത്. ഈ സാഹചര്യത്തിലാണ് മുപ്പത്തിയൊന്ന് ആണ്ട് പിന്നിട്ട് എല്ലാവിധ സന്തോഷങ്ങളുടെ മാലപ്പടക്കവുമായി I R C ഇതുപോലെയുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് ഉന്നതമായ വിദ്യ അഭ്യസിച്ച് നാടിന് തന്നെ അഭിമാനമായ I R സിയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള നല്ല ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഈ പുണ്യമാക്കപ്പെട്ട സൽക്കർമ്മം സ്വീകരിക്കുമാറാവട്ടെ.
I R C chairman M B Hamza, secretary N A Ajith Shah, vice president P S Sageer, coordinator S K Haris എന്നിവർ പ്രസംഗിച്ചു.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ. ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
വാവ്, എലഗന്റ് ഡിസൈൻ. ട്രഡീഷണലാ. ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko Jewellers, Angamaly, seventy years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.